ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. കാലത്തിന്റെ കാവൽക്കാരൻ, കർമ്മത്തിന്റെ കണക്ക് സൂക്ഷിക്കുന്നവൻ, നീതിയുടെ നിഴൽ, അതാണ് ശനിദേവൻ. പൂരിട്ടാതിയിൽ നിന്ന് ഉത്രിട്ടാതിയിലേക്ക് നക്ഷത്രങ്ങളുടെ വഴിയിലൂടെ ശനി സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം നക്ഷത്രത്തിലാണ് ശനി. ശനി കനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വീഡിയോയിൽ ക്യാപ്ഷനായി shani kaniyunnu എന്നുള്ളത് അവതരിപ്പിച്ചത്. സ്വന്തം നക്ഷത്രത്തിൽ ശനി കനിയുന്നു, ശക്തി വർദ്ധിക്കുന്നു, കർമ്മമുണരുന്നു, വിധി എഴുന്നേൽക്കുന്നു. ഇത് രാശിമാറ്റമല്ല, ഇത് വിധി മാറ്റമാണ്. ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. സ്വാഗതം RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഒന്നിച്ച് യാത്രയാകാം ശനി കനിയുന്ന കാലത്തിന്റെ സാക്ഷിയാകാനായി. ശാന്തമായ മീനം രാശിയുടെ ആഴങ്ങളിൽ കാലത്തിന്റെ ഗുരുവായ ശനി ഇന്ന് ഒരു നക്ഷത്രവാതിൽ കടന്നിരിക്കുകയാണ്. ഉരുട്ടാതിയിൽ നിന്ന് സ്വന്തം ശ്വാസമായിട്ടുള്ള ഉത്രിട്ടാതിയിലേക്ക് 2026 ജനുവരി 20-ന് ശനി നക്ഷത്രം മാറി ഉത്രിട്ടാതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് രാശിമാറ്റമല്ല, പക്ഷെ വിധിയുടെ താളം മാറുന്ന ഒരു നക്ഷത്രമാറ്റമാണ്. സ്വന്തം നക്ഷത്രത്തിൽ എത്തിയ ശനി ഇനി ദുർബലനല്ല, തളർച്ചയില്ലാത്ത നീതിയുടെ നിഴലാണ് ശനി. ജലരാശിയിലെ അസ്ഥിരതകൾക്കിടയിലും ശനി കനിയുന്നുണ്ട്. കഠിനതയല്ല, പക്വതയാണ് ഇനി അവന്റെ ഭാഷ. 2026 മെയ് 16 വരെ ഉത്രിട്ടാതിയിൽ ശനി വസിക്കുമ്പോൾ 12 രാശികളിലും 27 നക്ഷത്രക്കാർക്കും കാലം പുതിയ പരീക്ഷകൾ എഴുതുന്നതാണ്. എന്നാൽ ധൈര്യത്തിനും ക്ഷമയ്ക്കും ഇനി മറുപടി കിട്ടുന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം ശനിയുടെ ഈ നക്ഷത്രമാറ്റം ഓരോ രാശിക്കും എന്താണ് പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് മേടം രാശിക്കാരുടെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയിലേക്ക് കടക്കാം. അഗ്നി ശമിക്കുന്നു, അധൈര്യം കത്തുന്നു, വേഗം വേണ്ട. ശനി പറയുന്നു, പക്വതയാണ് ജീവിതത്തിന്റെ വിജയം, ജീവിതത്തിന്റെ വിജയത്തിന്റെ വഴി. നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാർക്ക് 10ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 12ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാശിമാറ്റമില്ലാതെ പൂരിട്ടാതി നക്ഷത്രത്തിൽ നിന്നും മാറി ശനിയുടെ സ്വന്തം നക്ഷത്രമായിട്ടുള്ള ഉത്രിട്ടാതി നക്ഷത്രത്തിലേക്ക് സംക്രമിക്കുന്ന ശനി 2026 ജനുവരി മുതൽ 2026 മെയ് 16 വരെ ബലം വർദ്ധിക്കുകയും ഊർജം നിലനിൽക്കുകയും ചെയ്യുന്നു. ഏഴര ശനിക്കാലം തുടരുന്നതാണ്. കർമാധിപനായിട്ടുള്ള ശനി 12ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ മാറ്റമുണ്ടാകുന്നതും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുമാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹമൊക്കെ സാധിക്കുന്ന സമയമാണ്. വിദേശ ബന്ധം വഴി ധനാഗമനത്തിനും സാഹചര്യങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും കഠിന പ്രയത്നം ചെയ്ത് ഫലം കാണാനാകുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ധാരാളം ധനച്ചെലവുകൾ വേണ്ടി വന്നേക്കാം. ഈ നക്ഷത്രമാറ്റം കൊണ്ട് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ആവശ്യമുള്ള ചെലവുകളായിരിക്കും കൂടുതൽ വന്നു ചേരുക എന്നർത്ഥം. ചെലവുകളെല്ലാം പ്രയോജനപ്പെടുത്തുന്നതുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ധനച്ചെലവുകൾ വന്നുപെട്ടേക്കാം. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. ദമ്പതികൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പരിഹരിക്കപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദൂരയാത്രകൾ വേണ്ടി വരുന്നതാണ്. തൊഴിലിൽ സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിനും ഇടയുണ്ട്. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അല്പം ഉറക്കക്കുറവൊക്കെ അനുഭവപ്പെട്ടേക്കാം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുമുണ്ട്. കടബാധ്യതകൾ വർദ്ധിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുമാണ്. കർമ്മരംഗത്തുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. ശനി ശിക്ഷിക്കുന്നില്ല, അവൻ പാകപ്പെടുത്തുന്നു. ശനി കനിയുമ്പോൾ ജീവിതവും കനിയും. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളു പായസം, നെയ്യഭിഷേകം എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല, വെറ്റിലമാല ഇവയൊക്കെ സമർപ്പിക്കുന്നതും നല്ല ഫലത്തെ ലഭിക്കുന്നതിന് സഹായിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനം നടത്തുന്നതുമൊക്കെ ശുഭഫലത്തെ വർദ്ധിപ്പിക്കും. കൂടാതെ എള്ള, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ശനി പ്രീതികരമാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്തയെങ്കിലും ഉണർത്തിയെങ്കിൽ, ഈ ജ്ഞാനം ഒരു ജീവനെങ്കിലും സഹായിക്കുമെന്ന് തോന്നുന്നുവെങ്കിൽ ഒരു ലൈക്ക് ധർമ്മത്തിന്റെ മൗനസമ്മതത്തിനായി നൽകൂ. ഒരു ഷെയർ ശനിയുടെ ഈ സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കാനായി ചെയ്യൂ. RISHI PROKTHAM ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഋഷിമാരുടെ വാക്കുകൾ കാലത്തിന്റെ ഭാഷയിൽ എല്ലാവരിലേക്കും എത്തിക്കാനായി നിങ്ങളുടെ സഹകരണവും ബെല്ലൈക്കണിൽ ഒന്നമർത്തൂ. കാലം വിളിക്കുമ്പോൾ ജ്ഞാനം നിങ്ങൾക്ക് മുന്നിൽ ഒരു മുന്നറിയിപ്പായി എത്താനായി. ഓം ശം ശനൈശ്വരായ നമ. ഓം ശം ശനൈശ്വരായ നമ. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. നന്ദി.